വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 23-ാം അധ്യായം 29 മുതൽ 36 വരെയുള്ള വചനങ്ങൾ. പരീശരുടെയും നിയമജ്ഞരുടെയും കാപട്യത്തെക്കുറിച്ചുള്ള പ്രഭാഷണമാണ് ഇന്നത്തെ വചനത്തിൽ നാം കേൾക്കുന്നത്. കപടത ഈശോ ഒരിക്കലും ആഗ്രഹിക്കാത്ത സ്വഭാവമാണ്. കാപട്യം ഉള്ളിടത്ത് ദൈവസ്നേഹവും സുകൃതങ്ങളും വളരുകയില്ല. ദൈവിക കൃപയുടെ ഒഴുക്കിനെ തടയുന്ന, തടസ്സം സൃഷ്ടിക്കുന്ന ഉപാധിയാണ് കാപട്യം. കപടത ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അകറ്റുന്നു, മനുഷ്യനെയും മനുഷ്യനെയും തമ്മിൽ അകറ്റുന്നു. ദൈവത്തെ കാണുവാനും അനുഭവിക്കുവാനുള്ള മനുഷ്യൻ്റെ സാധ്യത ഇല്ലാതെയാക്കുന്നു. അതിനാൽ കപടരഹിതമായ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ പക്കലേക്ക് അടുക്കാം. Have a nice day. God bless you.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. 75,000-ൽ പരം ചോദ്യോത്തരങ്ങൾ. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.